പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളുള്ളത് വെണ്ണിയൂരാണ്. വെണ്ണിയൂരിലെ കാഴ്ചകളാണ് കേട്ടോ. റോഡ് വർക്കിൻ്റെ കാഴ്ച നിങ്ങൾ കാണുന്നത് കേട്ടോ. അതിൻ്റെ ആകാശ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. അതിമനോഹരമായ രീതിയിൽ ഈ ഭാഗത്തൊക്കെ ടാറിങ്ങൊക്കെ കഴിഞ്ഞ് റോഡ് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലോങ് കാണുന്നതാണ് നിങ്ങൾ വെണ്ണിയൂരിലെ അണ്ടർപാസ്. നല്ല അടിപൊളിയായിട്ട് ഈ ഭാഗത്തൊക്കെ ടാറിങ്ങൊക്കെ കഴിഞ്ഞ് സെറ്റായിട്ടുണ്ട് കേട്ടോ. അവിടെയൊക്കെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കും വാഹനങ്ങളൊക്കെ ബൈക്കൊക്കെ പതിയെ കൂടെ പോണ കണ്ടില്ലേ. അടിപൊളിയായിട്ട് തന്നെ ഇവിടുത്തെ ടാറിങ്ങും ഒക്കെ കഴിഞ്ഞ് എന്താ മൊഞ്ചായിട്ട് നിൽക്കുക കേട്ടോ. വാഹനങ്ങൾ ഓടാനായിട്ട് റെഡിയായി നിൽക്കുന്ന അവസ്ഥയാണ് മലപ്പുറം ജില്ലയിലെ വെണ്ണിയൂർ ഭാഗത്തെ കാഴ്ചയായിട്ടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭാഗത്തൊക്കെ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ കടത്തി വിടുന്നത്. മെയിൻ റോഡിലൂടെ വാഹനങ്ങൾ കടത്തി വിടൽ തുടങ്ങിയിട്ടില്ല. വെണ്ണിയൂർ ടൗണാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പഴയ വെണ്ണിയൂർ ടൗണിൻ്റെ ഭാഗങ്ങളൊക്കെ പൊളിച്ച് നീക്കി ബാക്കിയുള്ള ഭാഗങ്ങളാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഒരുപാട് സ്ഥലയേറ്റെടുപ്പിന് പ്രയാസം നേരിട്ട പ്രദേശമാണ് വെണ്ണിയൂർ. താനൂർ തെയ്യാല ഭാഗത്തു നിന്നുള്ള റോഡ് എത്തിച്ചേരുന്ന സ്ഥലം ജംഗ്ഷനാണ് വെണ്ണിയൂർ. അതുകൊണ്ട് തന്നെ അവിടെ ഭാഗത്ത് നല്ല തിരക്കാണ് എപ്പോഴും അനുഭവപ്പെടാറുള്ളത്. മണിക്കൂർ കണക്കിന് തന്നെ ഗതാഗത സ്തംഭനം ഉണ്ടാവുന്ന സ്ഥലം കേട്ടോ. അവിടുത്തെ മാറ്റങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇത്രയൊക്കെ ഫാസ്റ്റ് ഈ ഭാഗത്താണ് ഒരുപാട് ദൂരത്തിൽ ടാറിങ്ങൊക്കെ കഴിഞ്ഞ് വെണ്ണിയൂർ ഏരിയയിലാണ്. പിന്നുള്ളത് ചേളാരി ഭാഗത്തൊക്കെയാണ് മലപ്പുറം ജില്ലയിൽ കാര്യമായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുള്ളത്. ചേളാരി ഭാഗത്തും വെണ്ണിയൂർ ഭാഗത്തൊക്കെയാണ് കുറേ ദൂരത്തിൽ ടാറിങ്ങൊക്കെ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ പൊന്നാനി ബൈപ്പാസിൽ, പൊന്നാനി കുറ്റിപ്പുറം ബൈപ്പാസിലൊക്കെയാണ് ടാറിങ് കഴിഞ്ഞിട്ടുള്ളത്. അതിൽ കൂടി പോകണ കണ്ട് രണ്ട് സൈഡിലൂടെ സർവീസ് റോഡ്, അതിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. സെൻട്രൽ ഭാഗത്തൊക്കെ ടാറിങ്ങൊക്കെ കഴിഞ്ഞ് ഈ ഭാഗത്ത് കൂടി ഒന്നും വാഹനങ്ങൾ ഇപ്പോൾ കടത്തി വിടുന്നില്ല. രണ്ട് സൈഡിലും റോഡ് വീതി കൂട്ടി ഇങ്ങനെ ടേണിങ് ഇപ്പോഴും കാണാൻ സാധിക്കും കേട്ടോ. അവിടെ നല്ല വീതി തന്നെയുള്ള റോഡാണ്. കുറേ ഭാഗങ്ങളിലൊക്കെ നല്ല വലിയ ടേണിങ്ങൊക്കെ കാണാം. പഴയ റോഡിൻ്റെ ഭാഗത്ത് കൂടിയാണ് റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാം പഴയ ഹൈവേൻ്റെ ഭാഗങ്ങൾ. അവിടെയൊക്കെ നല്ല ടേണിങ്ങുള്ള ഏരിയ ഇട്ടാണ്. നമ്മൾ kachadi ഭാഗത്ത് എത്തിയിട്ടുണ്ട്. kachadi ഈ ഭാഗത്തൊക്കെ നല്ല ടേണിങ് ആയിട്ടുള്ള ഏരിയയാണ്. പരമാവധി ആ ടേണിങ് കുറച്ച് ഒറ്റ ടേണിങ് ആയിട്ട് ആണ് വർക്ക് ഇവിടെ റോഡ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് സൈഡിൽ നിന്നുള്ള വ്യൂ കാണട്ടാ. ഈ സൈഡിൽ നിന്നൊക്കെ നോക്കുമ്പോഴാണ് നമ്മളിവിടുത്തെ ആ റോഡിൻ്റെ മൊഞ്ചൊക്കെ കാണാൻ സാധിക്കുന്നത് കേട്ടോ. ഈ പച്ചപ്പ് നിറഞ്ഞ നമ്മുടെ നാടിൻ്റെ മനോഹരമായ ദൃശ്യങ്ങളൊക്കെ കാണുന്നത്.
ഡ്രോണിനുള്ള കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇപ്പോൾ ഇവിടെയാണ് ഒരു ചെറിയ കാച്ചടിയിൽ ഒരു ചെറിയൊരു അണ്ടർപാസ്. ഇവിടെ ഇത് കുറേ വൈകിട്ട് വന്ന അണ്ടർപാസ്സാണ് കേട്ടോ. ഫസ്റ്റ് അലൈൻമെൻറ്റിലൊന്നും അണ്ടർപാസ് ഇല്ല എന്നാണ് തോന്നുന്നത്. പിന്നീട് അത് നിർമ്മാണം കഴിഞ്ഞ ആ ഒരു അണ്ടർപാസ് ചെറിയൊരു അണ്ടർപാസ്സാണ്. നമ്മളിങ്ങനെ കാച്ചടിയിൽ നിന്നൊക്കെ കടന്ന് പഴയ ഹൈവേൻ്റെ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ അനാഥമായ രീതിയിൽ കിടക്കുന്നത് നിങ്ങൾക്ക് കാണാം കേട്ടോ. കാച്ചടിയിൽ നിന്ന് ഇങ്ങനെ കടന്ന് നമ്മൾ കരിമ്പിൽ ഭാഗത്തെത്തിയിട്ടുണ്ട്. ഇവിടൊക്കെ റോഡ് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ബസ്സുകളും എല്ലാ വാഹനങ്ങളും ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന സർവീസ് റോഡിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ കാഴ്ച രണ്ട് സൈഡിൽ കൂടി സർവീസ് റോഡിൽ കൂടി വാഹനങ്ങൾ പോകുന്നത്. ചില വാഹനങ്ങൾ ബൈക്ക്, കാറ് ഒക്കെ ചില വാഹനങ്ങളൊക്കെ ഈ പുതിയ റോഡിലേക്കൊക്കെ പ്രവേശിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഏകദേശം പനമ്പുഴ പാലം വരെയുള്ള ഭാഗത്ത് ഇതേപോലെ മണ്ണ് നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് റോഡ് താഴ്ത്തിയിട്ടാണ് വർക്ക് നടക്കുന്നത്. കക്കാട് ടൗണിൽ ഒരു ഓവർപാസ്സാണ് വരുന്നത്. അപ്പോൾ ഈ ഭാഗത്തുനിന്നൊക്കെ മണ്ണ് നീക്കം ചെയ്ത് താത്തിക്കൊണ്ടിരിക്കുകയാണ് ഓവർപാസിന് കണക്കായിട്ട്. ഇപ്പോൾ പഴയ ഹൈവേൻ്റെ ഭാഗങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഇവിടെ റൈറ്റ് സൈഡ് സൈഡ് സർവീസ് റോഡിൻ്റെ വർക്ക് വർക്ക് ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ലെഫ്റ്റ് സൈഡിലാണ് പൂർണ്ണമായിട്ട് സർവീസ് റോഡിലുള്ള വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. പഴയ ഹൈവേൻ്റെ ഭാഗത്ത് ഭാഗത്ത് കൂടെയൊക്കെയാണ് ഇപ്പോഴും അവിടെ വാഹനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തൊരു അതിമനോഹരമായ കാഴ്ച കേട്ടോ നിങ്ങൾക്ക് കാണുന്നത്. ഇവിടെയൊക്കെ മണ്ണ് നല്ല രീതിയിൽ തന്നെ ഇനിയും നീക്കം ചെയ്യാണ്ട് ഒരുപാട് മണ്ണ് ഇവിടെ നീക്കം ചെയ്യാണ്ട്. കക്കാട് ടൗണാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ ഓവർപാസിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് വാഹനങ്ങൾ ഓവർപാസിലൂടെ കടത്തി വിടുന്നുണ്ട്. ലെഫ്റ്റ് സൈഡൊക്കെ പോകണ മമ്പുറം ചെമ്മാട് റോഡാട്ടോ കാണുന്നത്. ഇത്ര ഹൈറ്റ് എന്നുള്ള വ്യൂ ആണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ബസ്സൊക്കെ പോകുന്ന രംഗമൊക്കെ കാണാൻ എന്താ മനോഹരമായ അടിപൊളി വ്യൂ ആട്ടോ. എന്നാൽ ഈ ഭാഗത്തൊക്കെ ഒരുപാട് മണ്ണ് നീക്കം ചെയ്തിട്ടുണ്ട്. സെൻട്രൽ ഭാഗത്ത് താഴ്ത്തിയിട്ടാണ് റോഡ് വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് മണ്ണ് ഇവിടെ നീക്കം ചെയ്തിട്ടുണ്ട്. ഇനി അത് നല്ല താഴ്ത്തിയിട്ട് വേണം ഇവിടെ ഈ ഭാഗത്തൊക്കെ ടാറിങ് നടക്കാൻ കേട്ടോ. അപ്പോൾ ഇവിടെ നിങ്ങൾ കാണാം, ഇവിടുന്ന് കൂരിയാട് ആ ഭാഗത്തൊക്കെ നിങ്ങൾ കാണും. പനമ്പുഴ പാലത്തിൻ്റെ ദൃശ്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം കേട്ടോ. ലോങ്ങിൽ കാണുന്ന വ്യൂ ആണ് പനമ്പുഴ പാലാണ്. കടലുണ്ടിപ്പുഴ നിങ്ങൾക്ക് ഇവിടുന്ന് കാണാം കേട്ടോ. വളഞ്ഞ് തിരിഞ്ഞ് വരുന്ന കടലുണ്ടിപ്പുഴയാണ് കാണുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് അറിയിക്കട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.